കായംകുളം ചിറക്കടവം പകൽ വീട്ടിലെ അന്തേവാസികൾക്കൊപ്പം കേരള പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റി ഓണാഘോഷം നടത്തി.
കായംകുളം ചിറക്കടവത്തെ പകൽ വീട്ടിലെ അന്തേവാസികൾക്കൊപ്പം കേരള പ്രവാസി സംഘം ഓണം ആഘോഷിച്ചു. അന്തേവാസികളായ വയോധികരോടൊപ്പമാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ഓണാഘോഷം ലളിതമായാണ് സംഘടിപ്പിച്ചത്. വയോധികർക്കൊപ്പം ഓണസദ്യ കഴിച്ചായിരുന്നു ആഘോഷം പ്രധാനമായും നടത്തിയത്.
നമ്മുടെ കായംകുളം മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള പകൽ വീട്ടിലെ ഓണാഘോഷത്തോട് ചെറിയ രീതിയിലൊരു ഓണാഘോഷമാണ് ഇന്ന് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. വളരെ നമ്മുടെ അച്ഛനമ്മമാർ തന്നെ എല്ലാം അത്തം ഒരുക്കുകയും എല്ലാം ചെയ്തു. ഞങ്ങളിവിടെ ഇതിപ്പോൾ ആദ്യത്തെ ഇത് പകൽ വീട് തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷമായിട്ടൊക്കെ കൂടുതൽ നല്ല വിപുലമായിട്ട് നടത്തണമെന്ന് കരുതിയതാണ്. പക്ഷേ ഈ വയനാടിൻ്റെ ഈ പ്രശ്നം ഉള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ ചെറിയ രീതിയിൽ എല്ലാവരെയും കൂടെ ഒരുമിച്ചുകൊണ്ട് നടത്തുകയാണ്. ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനമ്മമാർക്ക്, വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അച്ഛനമ്മമാർക്ക് ഒരു ഇടവേള സമയം നമുക്ക് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇത് വളരെയധികം മികച്ച രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം 14 അംഗങ്ങളാണ് ഇവിടെ ഇപ്പോൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് രാവിലെ ചായയാണെങ്കിലും അതിൻ്റെ കൂട്ടുള്ള സ്നാക്സുണ്ട്, അതുകൂട്ട് തന്നെ ഉച്ചയ്ക്ക് ഊണുണ്ട്, വൈകിട്ടും ഇതുകൂട്ട് തന്നെ ചായയും സ്നാക്സും ഉണ്ട്. അവർ വളരെയധികം സന്തോഷമാണെന്നാണ് നമ്മുടെ അടുത്ത്. നമ്മൾ അവരോട് വളരെയധികം സ്വന്തം അച്ഛനമ്മമാരെ പോലെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ പ്രവർത്തനത്തിൽ അവരെല്ലാവരും വളരെയധികം തൃപ്തരാണ്.
ഇത് തുടങ്ങിയിടം തൊട്ട് വരുന്നുണ്ട്, സ്ഥിരമായിട്ട് വരുന്നു, ആഹാരം കഴിക്കും, സന്തോഷമായിട്ട്. ഇപ്പോൾ ഓണം ഒരുങ്ങി, പിന്നെ പൂ കൊണ്ട് വന്നെല്ലാം അത്തപ്പൂ ഇട്ട് ഊണ് കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് തിരുവാതിര കളിച്ച്, വയ്യാഞ്ഞിട്ട് മരിക്കുവാ, തിരുവാതിരയൊക്കെ കളിച്ച് ഞങ്ങൾ സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുവാ. കസേര കളിച്ച്, നാരങ്ങ കടിച്ച് പിടിച്ച് കളിച്ചു, എന്തെല്ലാം കളികൾ ഞങ്ങളിവിടെ കളിച്ചെന്നറിയാമോ? വയ്യാത്തവർ മുട്ടായി പെറുക്കും എല്ലാം ഞങ്ങൾ ചെയ്ത്.
മധു R, TA Nasar, Anil Ambanad, Ramachandran എന്നിവരും പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി സഫീർ പി ഹാരിസ്, ചിറക്കടവം മേഖലാ സെക്രട്ടറി രമേശ് ശ്രീമന്ദിരം, ട്രഷറർ ഹക്കീം മാളിയക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജേക്കബ് കുട്ടി, ഹരികുമാർ കൊട്ടാരം എന്നിവർ നേതൃത്വം നൽകി. തിരുവാതിര, കസേരകളി, മിഠായി പിറക്കൽ, അത്തപ്പൂക്കളം ഒരുക്കൽ എന്നിവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. CD NET News, Kayamkulam.